കുവൈറ്റിലെ അതിദാരുണമായ അഗ്നിബാധയിൽ എരിഞ്ഞൊടുങ്ങിയത് ഒരു കൂട്ടം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്. നമുക്കറിയാം, പലരും പ്രവാസിയായി അല്ലെങ്കിൽ സ്വന്തം നാടും കുടുംബവുമൊക്കെ വിട്ട് നാട് വിടുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ അന്യനാട്ടിൽ ചെന്ന് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒന്ന് പച്ച പിടിക്കണം, രക്ഷപ്പെടണം എന്നൊക്കെ കരുതിയാണ്. പ്രവാസ ജീവിതത്തിലേക്ക് ചേക്കേറുമ്പോൾ അവിടെ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളുമൊക്കെ മറികടന്നാണ്. അതായത് ഇപ്പോൾ തന്നെ നമുക്കറിയാം, തിങ്ങി നിറഞ്ഞ സ്ഥലത്ത് ഒരുപാട് പേരുണ്ടാകും. അവിടെ തിങ്ങി നിറഞ്ഞ സ്ഥലത്ത് തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് എല്ലുമുറിയെ പണിയെടുത്ത് കിട്ടുന്ന പണമെല്ലാം സ്വരുക്കൂട്ടി നാട്ടിലേക്ക് അയക്കുമ്പോൾ സകല വേദനയും ഒരു ദീർഘനിശ്വാസത്തോടെ ഒതുക്കി വീണ്ടും മുന്നോട്ട് ഓരോ നാളും തള്ളി നീക്കുകയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ ഇടുത്തിയായി ഇത്തരം ദുരന്തങ്ങളൊക്കെ അവരെ തേടിയെത്തുന്നത്. വിലപ്പെട്ട ജീവനുകൾ മാത്രമല്ല പൊഴിഞ്ഞത്, പലരുടെയും പാസ്പോർട്ടുകളടക്കം വിലപ്പെട്ട രേഖകളടക്കം കത്തി നശിച്ചു പോയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുന്നവർക്ക് മുന്നിലൂടെ ചിരിച്ചും കളിച്ചും താമസിച്ചവരുടെ ചലനമറ്റ ശരീരങ്ങൾ കൂടി കൊണ്ടുപോവുകയാണ്. ഇപ്പോഴിതാ മലയാളികളായ സ്റ്റെഫിന്റെയും ലൂക്കോസിന്റെയും മരണവാർത്ത അറിഞ്ഞ് കുടുംബം മാത്രമല്ല ഒരു നാട് പോലും വിറങ്ങലിക്കുകയാണ്. വരുന്ന ജൂലൈയിൽ സഹോദരങ്ങൾക്കൊപ്പം നാട്ടിൽ വരണം, സ്വപ്നമായിരുന്ന പുതിയ വീട്ടിൽ താമസം ആരംഭിക്കണം, ഓണത്തോടെ വിവാഹം, അങ്ങനെ നിരവധി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ ബാക്കിയാക്കിയാണ് സ്റ്റെഫിൻ ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. കുവൈത്തിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ച പാമ്പാടി ഇടിമാരിയിൽ സ്റ്റെഫിന്റെ പുതിയ വീട് നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എം ജി എം സ്കൂളിൽ നിന്ന് അര കിലോമീറ്റർ മാത്രം അകലെയാണ് സ്റ്റെഫിന്റെ പുതിയ വീട്. വിദേശത്തുള്ള മറ്റ് സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ജൂലൈ അവസാനം നാട്ടിലെത്തും. തുടർന്ന് ഗൃഹപ്രവേശനം നടത്താനൊക്കെയാണ് തീരുമാനിച്ചിരുന്നത്. ഇതൊക്കെ തീരുമാനിക്കുന്ന ഈ സന്തോഷത്തിനിടയ്ക്കാണ് ഇന്നലെ ഈ കുടുംബത്തെ തേടി ദുരന്ത വാർത്തയെത്തുന്നത്. ഓണത്തോടെ സ്റ്റെഫിന്റെ വിവാഹം നടത്താൻ വരെ ആലോചിച്ചിരുന്നു. ആറുമാസം മുൻപാണ് സ്റ്റെഫിൻ നാട്ടിലെത്തി തിരിച്ചുപോയത്. ചൊവ്വാഴ്ച രാത്രി വീട്ടിലേക്ക് വീഡിയോ കോളിൽ വിളിച്ചിരുന്നു. പുതുതായി ബുക്ക് ചെയ്ത കാറിന്റെ കാര്യമടക്കം സംസാരിച്ചു. അങ്ങനെ അവസാനമായി സ്റ്റെഫിൻ വീഡിയോ കോളിൽ സംസാരിച്ച ഓരോ കാര്യങ്ങളും ഇപ്പോൾ കുടുംബത്തെ ഏറെ തളർത്തുകയാണ്. ഈ വീഡിയോ കോളിന് പിന്നാലെ ഇവർ കേട്ടത് സ്റ്റെഫിന്റെ മരണവാർത്തയായിരുന്നു. രോഗബാധിതനായ പിതാവ് സാബു ദീർഘനാളായി ചികിത്സയിലാണ്. പാമ്പാടി ടൗണിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബം സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള കഠിന ശ്രമത്തിലായിരുന്നു. സ്റ്റെഫിന്റെ സഹോദരൻ ഫെബിനൊപ്പമാണ് ജോലി ചെയ്തിരുന്നെങ്കിലും താമസം മറ്റൊരു ഫ്ളാറ്റിലായിരുന്നു. ഇളയ സഹോദരൻ കെവിൻ ഇസ്രായേൽ സ്കോളർഷിപ്പോടെ ഗവേഷണം നടത്തുകയാണ്. സ്റ്റെഫിന്റെ മരണവാർത്തയറിഞ്ഞ് കെവിൻ അവിടെ നിന്ന് ഡൽഹിയിലേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുവൈറ്റിലെ I P C ചർച്ചിൽ ഓർഗൻ വായിച്ചിരുന്ന സ്റ്റെഫിന്റെ മരണവിവരം ഇപ്പോൾ നാടിനെ തന്നെ തളർത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഇപ്പോൾ സ്റ്റെഫിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. അതേസമയം കൊല്ലം സ്വദേശി ലൂക്കോസ് ആകട്ടെ അടുത്ത മാസം നാട്ടിലേക്ക് വരാനിരിക്കവെയാണ് ഇങ്ങനൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടെയാണ് മരണം കവർന്നെടുത്തിരിക്കുന്നത്. വെളിച്ചിക്കാല സ്വദേശി സാബു എന്ന ലൂക്കോസ് പതിനെട്ട് വർഷമായിട്ട് കുവൈറ്റിലായിരുന്നു. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി പ്ലസ് ടു പാസ്സായ മൂത്ത മകൾ ലിഡിയയുടെ നഴ്സിംഗ് അഡ്മിഷനായി അടുത്ത മാസം നാട്ടിൽ വരാനിരിക്കവെയാണ് ഇപ്പോൾ ഇങ്ങനൊരു വിടവാങ്ങൽ കൂടി വന്നിരിക്കുന്നത്. സുഹൃത്തുക്കൾ പറഞ്ഞാണ് മരണം അറിയുന്നത്. കുവൈത്തിലെ പ്രാദേശിക സമയം നാലു മണിക്കാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ആദ്യം കുവൈറ്റിലെ സുഹൃത്തുക്കൾ ലൂക്കോസിനെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ കുറച്ചു നേരത്തേക്ക് ലഭിച്ചിരുന്നു. പിന്നീട് വിളിച്ചിട്ട് കിട്ടിയില്ല. ലൂക്കോസ് അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് കൂട്ടുകാരടക്കം വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഉച്ച കഴിഞ്ഞാണ് അദ്ദേഹം ആശുപത്രിയിലാണെന്ന വിവരം ലഭിച്ചത്. ഈ സമയം മരണം നടന്നിട്ടില്ല. പിന്നീടാണ് ഇദ്ദേഹം മരണപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം പതിനാലായി ഉയർന്നു. ഇതിൽ പതിമൂന്ന് പേരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മരിച്ചവർ പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, കൊല്ലം, കാസർഗോഡ്, മലപ്പുറം സ്വദേശികളാണ്. മരിച്ച മലയാളികളിൽ തിരിച്ചറിഞ്ഞവർ ഇവരാണ്: തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശി കേളോ പൊന്മേലേരി, കാസർഗോഡ് ചേർക്കളം കൊണ്ടടുക്കം സ്വദേശി രഞ്ജിത്ത്, പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം, പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് എസ് നായർ, കൊല്ലം സ്വദേശി ഷമീർ, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി പി വി മുരളീധരൻ, കൊല്ലം വെളിച്ചിക്കാല വടക്കോട്ടുവിളയിൽ ലൂക്കോസ്, പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ്, കോന്നി അട്ടച്ചാക്കൽ സ്വദേശി ചെന്നിശ്ശേരിയിൽ സജു വർഗീസ്, തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മൻ, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, മലപ്പുറം തിരൂർ സ്വദേശി നു, കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി ശ്രീഹരി പ്രദീപ് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. News desk Karma News.